ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യാണ്. കേരള പി എസ് സി നടത്തുന്ന company board L G S പരീക്ഷയ്ക്കായിട്ട് നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ നമ്മൾ ടോപ്പിക് അടിസ്ഥാനമായിട്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയുണ്ടായിരുന്നു. അതിനുശേഷം വരുന്ന ഒരു ക്ലാസ്സാണ് ഞാൻ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഓൾറെഡി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് ടെലിഗ്രാം ചാനലിലൂടെ ഇതിനു മുമ്പത്തെ നോട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അത് വായിച്ചിട്ട് വരണമെന്ന് പറഞ്ഞിരുന്നു. കാരണം അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആണ് ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പഴയ കാര്യങ്ങൾ കൂടി ഒന്ന് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൂടെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് ആർട്ടിക്കിൾ പത്തൊമ്പത് വരെയുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് ആറ് തരം മൗലികാവകാശങ്ങളെ കുറിച്ചാണ് നമ്മുടെ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നത്. അതിൽ സ്വാതന്ത്ര്യത്തിലുള്ള അവകാശം, അതുപോലെ തന്നെ സമത്വത്തിലുള്ള അവകാശം. അതായത് ആദ്യം നമ്മൾ പരിചയപ്പെട്ടത് പതിനാല് മുതൽ പതിനെട്ട് വരെ സമത്വത്തിനുള്ള അവകാശം. അതിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു എൽ ജി എസ് ലെവൽ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പഠിക്കുന്നത് സ്വാതന്ത്ര്യത്തിലുള്ള അവകാശമാണ്. അതിൽ നമ്മൾ ഒന്നാമത്തെ ആർട്ടിക്കിൾ പത്തൊമ്പത് നമ്മൾ പഠിച്ചു. ആർട്ടിക്കിൾ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് സ്വാതന്ത്ര്യത്തിലുള്ള അവകാശം. അതിൽ ആർട്ടിക്കിൾ പത്തൊമ്പതുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ആറ് തരം മൗലിക സ്വാതന്ത്ര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കുകയുണ്ടായിരുന്നു. അതിന് തുടർന്ന് വരുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അതായത് ആർട്ടിക്കിൾ ഇരുപതാണ് നമ്മൾ ഇന്നിവിടെ ആദ്യമായിട്ട് പഠിക്കുന്നത്. ആർട്ടിക്കിൾ ഇരുപത് എന്ന് പറയുമ്പോൾ അവിടെ പറയുന്ന കാര്യം എന്താണ്? ഒരാൾക്ക് കുറ്റവിചാരണ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ട അവകാശങ്ങളുടെ സംരക്ഷണമാണ് ഇവിടെ ഉറപ്പ് നൽകുന്നത്. അതായത് കുറ്റം ചെയ്യുന്ന കുറ്റവാളിക്കും എന്തുണ്ട്? ചില അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളാണ് എവിടെ ഉറപ്പ് നൽകുന്നത്? ആർട്ടിക്കിൾ ഇരുപതില് ഉറപ്പ് നൽകുന്നത്. അതെന്തൊക്കെയാണെന്ന് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. No ex post facto of law എന്നാണ് പറയുന്നത്. അതായത് മുൻകാല പ്രാബല്യത്തോടെ നിയമം പാസ്സാക്കാൻ പാടില്ല. നിലവിലുള്ള നിയമത്തെ ലംഘിക്കുന്ന ആളാണ് കുറ്റവാളി. കുറ്റം ചെയ്ത സമയത്ത് പ്രാബല്യത്തിൽ ഉണ്ടായിരുന്ന നിയമപ്രകാരം ചുമത്താമായിരുന്നതിൽ കൂടുതലായ ശിക്ഷയ്ക്ക് ആ ആളെ വിധേയനാക്കാൻ പാടുള്ളതല്ല എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്, ആർട്ടിക്കിൾ ഇരുപതിൽ പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റവാളിയെ ശിക്ഷിക്കേണ്ടത് ഇന്ന് എന്താണോ നിയമത്തിൽ പറയുന്ന ശിക്ഷ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. നാളെ നമ്മുടെ ഗവൺമെന്റ് അല്ലെങ്കിൽ പാർലമെന്റിലൊക്കെ ഭേദഗതി വരുത്തിക്കൊണ്ട് പുതിയ എന്തെങ്കിലും ശിക്ഷ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു വധശിക്ഷയൊക്കെ കൊണ്ടുപോയിട്ട് അതിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് കുറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ എന്ത് ചെയ്യാൻ പറ്റില്ല, വധശിക്ഷയ്ക്ക് വിധേയനാക്കാൻ പറ്റില്ല. അതായത് ആ നിയമം പ്രാബല്യത്തിൽ വരേണ്ടത് ആ പാസ്സാക്കിയ തീയതി മുതലാണ്. മുൻകാല പ്രാബല്യത്തോടെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനെയുള്ള ക്രിമിനൽ നിയമങ്ങളൊന്നും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പാസ്സാക്കാനായിട്ട് പറ്റത്തില്ല. അതാണ് ഇവിടെ കൃത്യമായിട്ട് എടുത്തു പറയുന്നത്. അതായത് കുറ്റം ചെയ്യുന്ന കുറ്റവാളി ഇന്നെന്താണോ നിയമത്തിൽ പറയുന്നത് ആ നിയമപ്രകാരമുള്ള ശിക്ഷയായിരിക്കും അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഇപ്പൊ സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന പോക്സ്കോ ആക്ട് ഒക്കെ ഉണ്ട്, അതിൽ വധശിക്ഷ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിനു മുമ്പ് വധശിക്ഷ ഉണ്ടായിരുന്നില്ല, ഭേദഗതിയിലൂടെയാണ് വന്നത്. അപ്പൊ അതിനു മുമ്പ് ആ കുറ്റം ചെയ്തവരൊന്നും തന്നെ എന്ത് ചെയ്യില്ല, ഈ വധശിക്ഷ എന്ന് പറയുന്നതിൽ ഉൾപ്പെട്ടിട്ടില്ല. എന്നാൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്ന അന്ന് മുതൽ ഇങ്ങോട്ട് എന്താണ്, അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ വധശിക്ഷ വരെ കിട്ടാം എന്ന് അവിടെ വന്നു. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത് എന്താണ്, മുൻകാല പ്രാബല്യത്തിലൂടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എപ്പോഴാണോ നിയമം പാസ്സാക്കി വന്നത് അന്ന് മുതലുള്ള കാര്യങ്ങളാണ് പിന്നെ നോക്കുന്നത്. അതിനു മുമ്പ് കുറ്റവാളി ഈ പറയുന്ന കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് എന്താണോ നിയമത്തിൽ പറയുന്നത് അത് പ്രകാരമുള്ള ശിക്ഷയായിരുന്നു ലഭിച്ചിരുന്നതെന്നാണ് ഇവിടെ സിമ്പിളായിട്ട് ഓർത്തിരിക്കുക. ഇത് ശരിക്കും എന്താണ്? ആ കുറ്റവാളിക്ക് കൊടുക്കുന്ന ഒരു സംരക്ഷണമാണ്. കാരണം ഈ കുറ്റവാളിയുടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ള ഒരാളാണ് ഈ പറയുന്ന ഭരിക്കുന്ന പാർട്ടിയോ അല്ലെങ്കിൽ മറ്റെന്തോ എന്ന് വിചാരിക്കുക. അപ്പൊ പെട്ടെന്ന് എന്താണ് ഒരു സുപ്രഭാതത്തിൽ ഒരു നിയമം കൊണ്ടുവന്നിട്ട് മുൻകാല പ്രാബല്യമൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇയാൾക്ക് വേണമെങ്കിൽ ശിക്ഷ കൂട്ടി കൊടുക്കാനൊക്കെ പറ്റും. അപ്പൊ അതൊക്കെ ഇവിടെ എന്ത് ചെയ്യാണ്, ഒഴിവാക്കപ്പെടുകയാണ് ഈ ഒരു ആർട്ടിക്കിൾ പ്രകാരം ലഭിക്കുന്നത്. ഇനി അടുത്തിവിടെ പറയുന്നത് എന്താണ്? ഒരു വ്യക്തി ഒരു കുറ്റത്തിന് ഒന്നിലധികം തവണ പ്രോസിക്യൂട്ട് ചെയ്യുവാനോ ശിക്ഷിക്കുവാനോ പാടില്ല. അപ്പൊ ഒരു കുറ്റം ചെയ്തെങ്കിൽ അയാൾ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും എന്ത് ചെയ്യാൻ പാടില്ല, ശിക്ഷ അനുഭവിക്കാനായിട്ട് പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അതേ കുറ്റം തന്നെ വീണ്ടും ആവർത്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും, ശിക്ഷ കിട്ടും. ഇവിടെ അതല്ല പറയുന്നത്, ഒരു കുറ്റം ചെയ്തു, അതിന് ശിക്ഷ അനുവദിച്ചു, പക്ഷെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, വീണ്ടും അതേ കുറ്റത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല, ശിക്ഷിക്കാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് അവിടെ പറയുന്നതാണ് ആർട്ടിക്കിൾ ഇരുപതിലാണ് പറയുന്നത്. ഇനി ഒരു വ്യക്തിയെ അയാൾക്കെതിരായിട്ട് തെളിവ് നൽകാൻ പ്രേരിപ്പിക്കാൻ പാടില്ല. ഒരു വ്യക്തിയെ അയാൾക്കെതിരായിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, തെളിവ് നൽകാനായിട്ട് പ്രേരിപ്പിക്കാൻ പറ്റില്ല എന്ന് ഇവിടെ പറയുന്നുണ്ട്, ആർട്ടിക്കിൾ ഇരുപതിൽ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് പറയുന്നു ആർട്ടിക്കിൾ ഇരുപത്. ആർട്ടിക്കിൾ ഇരുപത് എന്ന് പറയുന്നത് എന്താണ്? ഒരാൾക്ക് കുറ്റവിചാരണ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ട അവകാശങ്ങളുടെ സംരക്ഷണമാണ് ഉറപ്പ് നൽകുന്നത്. അപ്പൊ ആർട്ടിക്കിൾ ഇരുപതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ഇനി ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് കേരള പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാനുള്ള സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. മൗലികാവകാശങ്ങൾ അടിത്തറ എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്നാണ്. അപ്പൊ എന്താണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്? ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെക്കുറിച്ചാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്നിൽ പറയുന്നത്. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരമാണ്. നമ്മുടെ കേരള ഹൈക്കോടതിയൊക്കെ പൊതുസ്ഥലങ്ങളിലൊക്കെ പുകവലി നിരോധിച്ചത് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരമാണ്. നമുക്കറിയാം പുകവലി എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ജീവനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയാണ് അവിടെ എന്ത് ചെയ്യുന്നത്, ലംഘിക്കപ്പെടുന്നതെന്ന് കോടതി മനസ്സിലാക്കുകയും അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കേരള ഹൈക്കോടതി പുകവലിയൊക്കെ പൊതുസ്ഥലങ്ങളിൽ നിരോധിക്കുന്നത്. അപ്പൊ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. മൗലികാവകാശങ്ങൾ അടിത്തറ എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ വെച്ചാൽ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ച ഏത് ആർട്ടിക്കിൾ പ്രകാരമാണെന്ന് വെച്ചാൽ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. അപ്പൊ നമ്മൾ പരിചയപ്പെട്ട ഇരുപതാണ്, ഇരുപത്തി ഒന്നാണ്. ഇത് രണ്ടും ഏതിൽ ഉൾപ്പെടുന്നതാണ്? മൗലിക സ്വാതന്ത്ര്യങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് ഉൾപ്പെടുക. ഏത് മൗലികാവകാശത്തിൽ ഉൾപ്പെടുന്നതാണ്? സ്വാതന്ത്ര്യത്തിലുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്നതാണ്. ഏതിൽ ഉൾപ്പെടുന്നതാണ്? സ്വാതന്ത്ര്യത്തിലുള്ളതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ ആർട്ടിക്കിൾ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ സ്വാതന്ത്ര്യത്തിലുള്ള അവകാശമാണ്. അതിൽ ഉൾപ്പെടുന്നതാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ട ഇരുപതും ഇരുപത്തൊന്നും എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു അനുച്ഛേദം ഇരുപത്തൊന്ന്. അനുച്ഛേദം ഇരുപത്തൊന്നാണ് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണമാണ് ഉറപ്പ് നൽകുന്നത്. ഈ അനുച്ഛേദ പ്രകാരമാണ് പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. സ്വകാര്യതയ്ക്കുള്ള അവകാശം എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു വകുപ്പിനുള്ളിൽ വരുന്നു എന്ന് പ്രതിപാദിക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആർട്ടിക്കിൾ ഇരുപത്തൊന്നേയാണ്. കേരള പി എസ് സി പരീക്ഷയുടെ ചരിത്രം പരിശോധിച്ചാൽ പ്രത്യേകിച്ച് നമ്മുടെ എൽ ജി എസ് ലെവൽ പരീക്ഷയിലൊക്കെ എത്രയോ തവണ റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എന്തുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ് എന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ ആണ്. അപ്പൊ ഇരുപത്തൊന്ന് എ എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കണം അത് തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ല. അത് നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഉണ്ടായിരുന്നില്ല.
അത് പിന്നീട് എപ്പോഴോ കൂട്ടിച്ചേർത്തതാണ്. അങ്ങനെ കൂട്ടിച്ചേർക്കുന്നതാണ് നമ്മൾ പറയുന്നത് ഭേദഗതി വരുത്തിയതാണ്. ഭരണഘടനയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ പറയും ഭേദഗതി വരുത്തുക എന്ന് പറയുന്നു. അങ്ങനെ ഒരു ഭേദഗതിയിലൂടെയാണ് ഇരുപത്തൊന്ന് എ എന്ന് പറയുന്ന ആർട്ടിക്കിൾ നമ്മുടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. അപ്പൊ ഏത് ഭേദഗതിയാണെന്ന് മനസ്സിലേക്ക് ഒരു ചോദ്യം വന്നില്ലേ? ആ ഭേദഗതിയാണ് എൺപത്തിയാറാമത്തെ ഭേദഗതി. ഏത് ഭേദഗതിയാണ്? എൺപത്തിയാറാമത്തെ ഭേദഗതി. അപ്പൊ എൺപത്തി ആറാമത്തെ ഭേദഗതി ഏത് വർഷമാണെന്ന് അറിഞ്ഞിരിക്കണ്ടേ? രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി രണ്ടിലാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെ നമ്മുടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തിരിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ നമ്മുടെ മൗലിക അവകാശങ്ങളിലേക്ക് പുതിയൊരു ആർട്ടിക്കിൾ കൂട്ടിച്ചേർത്തു. ആ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് മൗലിക അവകാശമാക്കിയത്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറാം തീയതി വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് ഭരണഘടന നിലവിൽ വരുമ്പോൾ അത് മൗലികാവകാശമല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ശരിയല്ലേ? അതും എന്താണ്? ശരിയാണ്. അതായത് രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെയാണ് ഇത് എന്ത് ചെയ്യുന്നത്? മൗലികാവകാശത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നത്. അതായത് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശമാക്കിയത് രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതി. അതിൽ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിളാണ് ഇരുപത്തൊന്ന് എ എന്ന് പറയുന്ന ആർട്ടിക്കിൾ. അങ്ങനെ നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇരുപത്തൊന്ന് എ എന്ന് പറയുന്ന ആർട്ടിക്കിൾ കൂട്ടിച്ചേർത്തു. അതിൽ പറയുന്നു ആറിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യവും സാർവത്രികമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തണം എന്ന് പറഞ്ഞു. അപ്പൊ സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നു, മൗലികാവകാശത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നു ആറ് മുതൽ പതിനാല് വരെ വയസ്സുള്ളവർക്ക്. അത് ഇരുപത്തൊന്ന് എന്ന് പറയുന്ന ആർട്ടിക്കിളിലൂടെ. അത് ഏത് ഭേദഗതി കൃത്യമായിട്ട് ഇവിടെ കൊടുത്തു? എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി. ഏത് വർഷം? രണ്ടായിരത്തി രണ്ട്. ഇനി നോക്കുക, ഇങ്ങനെ ഒരു ഭേദഗതിയൊക്കെ വന്നു, ഇങ്ങനെ ഒരു ആർട്ടിക്കിളൊക്കെ നമ്മുടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. പക്ഷെ അത് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കണ്ടേ? അതിനുവേണ്ടി ഒരു നിയമം വരണം. ആ നിയമം കൊണ്ടുവന്നു. രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് നമ്മുടെ പാർലമെന്റ് പാസ്സാക്കി. അതാണ് വിദ്യാഭ്യാസ അവകാശ നിയമം. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പാർലമെന്റ് പാസ്സാക്കി വിദ്യാഭ്യാസ അവകാശ നിയമം. അങ്ങനെ വിദ്യാഭ്യാസ അവകാശ നിയമം നമ്മുടെ പാർലമെന്റ് പാസ്സാക്കി. അത് നിലവിൽ വന്ന എന്നാന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. അപ്പൊ രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് അതിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ പാസ്സാക്കി. പക്ഷെ അത് നിലവിൽ വന്നത് എന്ന് മുതലാന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന് മുതലാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തൊന്നും എന്ത് ചെയ്യത്തില്ല, അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ പോലും എന്ത് ചെയ്യത്തില്ല, റദ്ദ് ചെയ്യാൻ പറ്റത്തില്ല. ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തൊന്നും അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ പോലും എന്ത് ചെയ്യില്ല, റദ്ദ് ചെയ്യില്ല. നമുക്ക് ഓൾറെഡി പഠിച്ചതാണ്. രാഷ്ട്രപതിയാണ് ഈ പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സുമായി ബന്ധിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ റദ്ദ് ചെയ്യുന്നത് നമ്മൾ പഠിച്ചു. അടിയന്തരാവസ്ഥയൊക്കെ പ്രഖ്യാപിക്കുന്ന സമയത്ത് അപ്പോൾ പോലും റദ്ദ് ചെയ്യാത്ത രണ്ടേ രണ്ട് ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തൊന്നും എന്ന കാര്യം ഓർത്തിരിക്കുക. ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തൊന്നും എന്ത് ചെയ്യത്തില്ല, റദ്ദ് ചെയ്യത്തില്ല എന്ന കാര്യം ഓർത്തിരിക്കുക.
ഇനി അടുത്തത് നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധിപ്പിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. വിദ്യാഭ്യാസ മൗലികാവകാശമാക്കിയ ഭേദഗതി പരീക്ഷയ്ക്ക് ചോദിക്കും. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതി. എൺപത്തി ആറാം ഭേദഗതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി. ഈ ഒരു ബില്ലിലൊക്കെ ഒപ്പിട്ട രാഷ്ട്രപതി ആരാണ്? A P J Abdul Kalam. രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി രണ്ട് ആ ഒരു സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്, അല്ലെങ്കിൽ നടപ്പിലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? അടൽ ബിഹാരി വാജ്പേയി ആണ്. ഈ ഒരു സമയത്ത് നമ്മുടെ രാഷ്ട്രപതി ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വേണ്ടത് നമ്മുടെ എല്ലാമായ doctor A P J Abdul Kalam സാറാണ്. അതുപോലെ തന്നെ നമ്മളോട് പറഞ്ഞു രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കുറെ കാര്യങ്ങൾ നമ്മുടെ ഭരണഘടനയിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അങ്ങനെ കൂട്ടിച്ചേർത്തിരിക്കുന്ന ഒന്നാണ് ഇരുപത്തൊന്ന് എന്ന് പറയുന്ന ഈ ഒരു ആർട്ടിക്കിൾ. അതെവിടെ കൂട്ടിച്ചേർത്തു? മൗലികാവകാശത്തിലാണ് കൂട്ടിച്ചേർത്തത്. മൗലികാവകാശം എന്ന് പറയുന്ന ഭരണഘടനയിൽ ഏത് ഭാഗത്താണ് ഉൾപ്പെടുന്നത്? നമ്മളറിയാം ഭരണഘടന ഇരുപത്തഞ്ച് ഭാഗങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിലെ മൂന്നാമത്തെ ഭാഗത്താണ് എന്ത് ഉൾപ്പെടുന്നത്? മൗലികാവകാശം ഉൾപ്പെടുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ മൗലികാവകാശങ്ങൾ ഇരുപത്തൊന്ന് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഈ പറയുന്ന ഈ വിദ്യാഭ്യാസത്തിലുള്ള അവകാശം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഏത് ഭേദഗതിയിലൂടെ? എൺപത്തി ആറാം ഭേദഗതി. ഏത് വർഷം? രണ്ടായിരത്തി രണ്ട്. അവിടെ എന്ത് കൂട്ടിച്ചേർത്തു? ആറ് മുതൽ ഈ പറയുന്ന പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കുകയാണ് ചെയ്തത്. ഇനി അതിനുശേഷം ഇവിടെ പറയുന്നു ഭാഗം നാല് എന്ന് പറയുന്ന ആ ഒരു ഭാഗമുണ്ട്. അന്നേ വരെ ഈ ഭാഗം നാലിലായിരുന്നു എന്ന് പറഞ്ഞിരുന്നത്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് എവിടെ പറഞ്ഞു? ഭാഗം നാലിൽ പറഞ്ഞിരുന്നു. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, കൃത്യം കേൾക്കുക, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസം നൽകണമെന്ന് പറഞ്ഞു. എവിടെ പറഞ്ഞു? നമ്മുടെ ഭാഗം നാലിൽ പറഞ്ഞു. അപ്പൊ എന്താണ് ഭാഗം നാല്? ഭാഗം നാലാണ് നിർദ്ദേശക തത്വങ്ങൾ അല്ലെങ്കിൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്. നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കുറെ നിർദ്ദേശങ്ങൾ ഇങ്ങനെ കൊടുക്കുകയാണ്. നമ്മുടെ ഭരണവും നമ്മുടെ രാജ്യത്തിന് മുന്നോട്ടുള്ള യാത്രയും ഒക്കെ സുഗമമാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കുറച്ചും കൂടെ നല്ലതാണ് എന്ന തരത്തിൽ കുറെ നിർദ്ദേശങ്ങൾ ഇങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ ഈ നിർദ്ദേശങ്ങളുടെ ഭാഗത്തായിരുന്നു എന്തുണ്ടായിരുന്നത്? ഈ പറയുന്ന ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകണം എന്ന് പറയുന്ന ഭാഗം ഉണ്ടായിരുന്നത്. അതായത് നമ്മുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇത് എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? നിർദ്ദേശക തത്വത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഏത് ആർട്ടിക്കിളായിരുന്നു ഉണ്ടായിരുന്നത്? ആർട്ടിക്കിൾ നാൽപ്പത്തഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ എൺപത്തിയാറാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ രണ്ടായിരത്തി രണ്ടിൽ ഇത് നമ്മുടെ ഭരണഘടനയിൽ ഇരുപത്തൊന്ന് എ എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഉൾപ്പെടുത്തിയപ്പോൾ ഈ നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്ന ആർട്ടിക്കിളിന് ഒരു മാറ്റം വരുത്തി. അന്നേ വരെ ആറ് മുതൽ പതിനാല് വയസ്സായിരുന്നു അവിടെ പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ഒരു മാറ്റം വരുത്തിയതാ ഇങ്ങനെ ആക്കി. എന്താണ്? ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്നു എന്നാക്കിയിട്ട് അതിനെ മാറ്റി. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്. അപ്പൊ ഇത് എവിടെ ഉൾപ്പെടുന്നത്? നിർദ്ദേശ തത്വത്തിലാണ് ഉൾപ്പെടുന്നത്. അപ്പൊ നിർദ്ദേശ തത്വം എന്ന് പറഞ്ഞാൽ എന്താ? കുറേ നിർദ്ദേശങ്ങളാണ്. അത് നമുക്ക് കോടതിയിലൊന്നും പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, സ്ഥാപിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. കുറേ നിർദ്ദേശങ്ങളാണ്. ഈ നിർദ്ദേശങ്ങൾ വേണമെങ്കിൽ ഭരിക്കാൻ പോകുന്ന ഗവൺമെന്റ് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന നിയമമൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ നാട്ടിലെ പ്രാബല്യത്തിൽ വരുത്താം. കുറെ സുഗമമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ ഈ പറയുന്ന എന്താണ് കൂടുതൽ മുന്നോട്ടുള്ള യാത്രയിൽ നല്ല രീതിയിലുള്ള ഭരണത്തിനൊക്കെ ആയിട്ട് എന്താണ് അന്ന് ഈ ഭരണഘടന എഴുതുന്ന സമയത്ത് അവിടെ മുന്നോട്ട് വെച്ച കുറെ നിർദ്ദേശങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിയമങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നടപ്പിലാക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇതിൽ പറഞ്ഞൊരു കാര്യമാണ് എന്ത്, ഈ പറയുന്ന ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ളവർക്ക് ഈ വിദ്യാഭ്യാസമൊക്കെ നൽകണമെന്ന് ആദ്യം അവിടെ പറഞ്ഞു, നിർദ്ദേശ തത്വത്തിൽ പറഞ്ഞു. അത് പിന്നീട് ഈ പറയുന്ന എൺപത്തി ആറാം ഭേദഗതിയിലൂടെ അങ്ങോട്ട് മാറ്റിയെടുത്തു, നമ്മുടെ മൗലികാവകാശത്തിലേക്ക് മാറ്റിയെടുത്തു. ഇപ്പോ ഈ പറയുന്ന മൗലികാവകാശത്തിൽ ഉൾപ്പെട്ടതോടുകൂടി ഇതെന്തായി മാറി, ഒരു ന്യായവാദത്തിന് അർഹമായി. കോടതിയിലൊക്കെ പോയിട്ട് നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ പറ്റും. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടുന്നില്ലെങ്കിൽ കൃത്യമായിട്ട് അത് നമ്മുടെ സ്റ്റേറ്റിന്റെ ധർമ്മമാണ്, സ്റ്റേറ്റിന്റെ കടമയാണ് അവന് വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ അത് എന്ത് ചെയ്യാൻ പറ്റും, നേരിട്ട് നമുക്ക് കോടതിയിലൊക്കെ പോയിട്ട് ഈ വിദ്യാഭ്യാസം വേണം എന്ന് അവകാശപ്പെട്ടാൽ കൃത്യമായിട്ട് അത് കൊടുത്തിരിക്കണം. അത് എവിടെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്, നമ്മുടെ മൗലികാവകാശത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന രണ്ടാമത്തെ മാറ്റം എന്താണ് നമ്മൾ പഠിച്ചത്, ഭാഗം നാല് മാർഗനിർദ്ദേശക തത്വങ്ങൾ. അതിൽ അനുച്ഛേദം നാൽപ്പത്തഞ്ച് ഒന്ന് മാറ്റം വരുത്തി. അന്നേ വരെ എന്ത് പറഞ്ഞു, ആറ് മുതൽ പതിനാല് വയസ്സെന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ അതെന്താക്കി, ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്നു. ഇത് കൂടാതെ വലിയൊരു മാറ്റം വരുത്തി. പി എസ് സി പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്ന ഒരു മാറ്റമാണ്. നമ്മളിപ്പോ പറഞ്ഞ ആ മാർഗനിർദ്ദേശ തത്വങ്ങളുമായി ബന്ധിപ്പിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെ ചോദിക്കാറില്ല. ചോദിക്കുന്ന കാര്യങ്ങളൊന്ന് ഇതാണ്. ഭാഗം നാല് നമ്മുടെ മൗലിക കടമകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ആ ഭാഗം നാല് എയിൽ അൻപത്തൊന്ന് എ എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഉൾപ്പെടുന്നത്. അൻപത്തൊന്ന് എ എന്ന് പറയുന്ന ആർട്ടിക്കിളിനുള്ളില് എന്താണ്, കെ വരെ പതിനൊന്ന് മൗലികാവകാശങ്ങളാണ് ഉൾപ്പെടുന്നത്, പതിനൊന്ന് മൗലിക കടമകളാണ് ഉൾപ്പെടുന്നത്. അതിൽ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി, നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടത്തിൽ നമ്മുടെ ഇന്ദിരാഗാന്ധിയൊക്കെ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഈ പറയുന്ന മൗലിക കടമകൾ നമ്മുടെ ഭരണഘടനയിൽ ഭാഗം നാല് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് അമ്പത്തൊന്ന് എ എന്ന് പറയുന്ന ആർട്ടിക്കിൾ എന്ത് ചെയ്തു, കൂട്ടിച്ചേർത്തു. അന്ന് കൂട്ടിച്ചേർക്കുമ്പോൾ പത്ത് മൗലിക കടമകളായിരുന്നു ഉണ്ടായിരുന്നത്, പത്ത് മൗലിക കടമകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ പതിനൊന്ന് മൗലിക കടമകളുണ്ട്. ഈ പതിനൊന്നാമത്തെ മൗലിക കടമ കൂട്ടിച്ചേർത്തത് എൺപത്തിയാറാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ രണ്ടായിരത്തി രണ്ടിലാണ്. അതെന്താണ്, ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള തന്റെ കുട്ടിക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തേണ്ടത് രക്ഷിതാവിന്റെ മൗലിക ചുമതലയാക്കി മാറ്റി. അതായത് ഇന്ന് ഈ ക്ലാസ് കാണുന്ന ഏതെങ്കിലും ഒരു രക്ഷിതാവോ അല്ലെങ്കിൽ രക്ഷിതാവ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള ഒരു കുട്ടിയുടെ രക്ഷിതാവാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്ന് പറയുന്നത് ഓരോ പൗരന്റെയും എന്താണ്, കടമയാണ് എന്ന് എവിടെ കൂട്ടിച്ചേർത്തു, ഈ പറയുന്ന ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള ഈ പറയുന്ന അമ്പത്തൊന്ന് എയിലെ കെ എന്ന് പറയുന്നതിൽ കൂട്ടിച്ചേർത്തു. അമ്പത്തൊന്ന് എന്ന് കെ എന്ന് പറയുന്നതിൽ കൂട്ടിച്ചേർത്തു. എപ്പോ കൂട്ടിച്ചേർത്തു? എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ. ഏത് വർഷം? രണ്ടായിരത്തി രണ്ടില്. ഇരുപത്തൊന്ന് എ എന്ന് പറയുന്നതിനെ വിദ്യാഭ്യാസം എന്ന് പറയുന്നതിൽ മൗലികാവകാശത്തിലേക്ക് കൂട്ടിച്ചേർത്ത അതേ ഭേദഗതിയിലൂടെ ഇത്രയും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രധാനമായിട്ട് നമുക്ക് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞു വെച്ചാൽ മതി. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തപ്പോൾ പഠിച്ചതാണ് അല്ലെ, ഭരണഘടന നിലവിൽ വരുമ്പോൾ മൗലിക കടമകൾ ഉണ്ടായിരുന്നോ എന്ന് അവിടെ തന്നിരുന്നു അല്ലെ? ഇല്ല എന്ന് നമുക്കറിയാം. കാരണം എന്താ, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ആ കാലഘട്ടത്തിലാണ് അതിനെ കൂട്ടിച്ചേർക്കുന്നത്. അന്ന് പത്തെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താണ്, എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി രണ്ടിലൂടെ പതിനൊന്നാമത്തെയും കൂട്ടിച്ചേർത്തു.
അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി രണ്ട്, അതിൽ നമ്മുടെ ഭരണഘടനയിൽ വരുത്തിയ മാറ്റങ്ങൾ. ഒന്നാമത്തെ മാറ്റം ഭാഗം മൂന്ന് മൗലികാവകാശങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് ഇരുപത്തൊന്ന് എന്ന് പറയുന്ന വകുപ്പ് കൂട്ടിച്ചേർത്തു. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ സൗജന്യവും നിർബന്ധമായ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയതാണ് അവിടെ കൂട്ടിച്ചേർത്തത്. ഇനി ഭാഗം നാല് നിർദ്ദേശതത്വത്തിൽ അനുച്ഛേദം നാൽപ്പത്തഞ്ചിന് ഒരു മാറ്റം വരുത്തി. അതുവരെ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്നൊക്കെയായിരുന്നു അവിടെ അനുശാസിച്ചിരുന്നെങ്കിൽ അത് മാറ്റം വരുത്തി ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിച്ചു എന്നാക്കി മാറ്റി. അതിനുശേഷം പിന്നെ അവിടെ കൂട്ടിച്ചേർത്തു ഭാഗം നാല് എ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് അമ്പത്തൊന്ന് എ എന്ന് പറയുന്ന ആർട്ടിക്കിളിനുള്ളിൽ അമ്പത്തൊന്ന് എ കെ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് എന്ത് കൂട്ടിച്ചേർത്തു? പതിനൊന്നാമത്തെ മൗലിക കടമ കൂട്ടിച്ചേർത്തു. അതെന്താണ്? ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള തന്റെ കുട്ടിക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തേണ്ടത് രക്ഷകർത്താവിന്റെ മൗലിക ചുമതലയാക്കി മാറ്റി എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ സിമ്പിളായിട്ട് ഒരു കാര്യം പറയാം. നമ്മുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ വിദ്യാഭ്യാസം മൗലികാവകാശമായിരുന്നു അല്ലായിരുന്നു. എന്നാൽ അത് പിന്നീട് മൗലികാവകാശമാക്കിയപ്പോൾ എപ്പോഴാണ്? എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി രണ്ട്. അപ്പൊ നിലവിൽ നമ്മുടെ ഭരണഘടനയിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണ്? മൗലിക അവകാശമാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണ്? മൗലിക അവകാശമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മൾ അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിൽ പ്രതിപാദിക്കുന്ന വിദ്യാഭ്യാസ അവകാശവുമായി ബന്ധപ്പെട്ട് നിർ നിയമി നിർമ്മിക്കപ്പെട്ട നിയമമാണ് എന്ത്? വിദ്യാഭ്യാസ നിയമം രണ്ടായിരത്തി ഒമ്പത് ആഗസ്റ്റ് ഇരുപത്തി ആറിനാണ് നിയമം പാസ്സാക്കി, നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. നിലവിൽ വന്ന് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിനാണ്. ജീവിക്കാനുള്ള അവകാശത്തിന് സമാനമായ അവകാശമാക്കി വിദ്യാഭ്യാസത്തെ എന്ത് ചെയ്യുന്നു? മാറ്റുന്നു എന്ന കാര്യമാണ്. അപ്പൊ ജീവിക്കാനുള്ള അവകാശമാണ് ഇവിടെ പറയുന്നത്, ഈ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിൽ പറയുന്നത്. അതിന്റെ കീഴിൽ ഇരുപത്തൊന്ന് എ എന്ന് പറഞ്ഞിട്ടല്ലേ ഇത് വന്നത്. അപ്പൊ ജീവിക്കാനുള്ള അവകാശത്തെ സമാനമായിട്ട് എന്തിനു മാറ്റിയിട്ടുണ്ട്? ഈ പറയുന്ന വിദ്യാഭ്യാസ അവകാശത്തെ മാറ്റി എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ അതുകൊണ്ടാണ് അർത്ഥമാക്കുന്നത്. ഇവിടെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഓർത്തിരിക്കണം. ഇരുപത്തൊന്ന് എ എന്ന് പറയുന്നതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ എൽ ജി എസ് ലെവൽ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ചോദിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എൽ ജി എസ് ലെവൽ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയാറുള്ളൂ. അതുകൊണ്ട് ഈ പറഞ്ഞ എല്ലാ പോയിന്റുകളും എന്താണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റിലേക്ക് വരാം. ഇന്ത്യൻ ഭരണഘടനയിൽ അനുച്ഛേദം പതിനാല്, പത്തൊമ്പത്, ഇരുപത്തൊന്ന് നമ്മൾ എത്ര നേരം പഠിച്ചു അല്ലെ? അനുച്ഛേദം പതിനാല് പഠിച്ചു, അനുച്ഛേദം പത്തൊമ്പത് നമ്മൾ പഠിച്ചു, അനുച്ഛേദം ഇരുപത്തൊന്ന് നമ്മൾ പഠിച്ചു. ഈ മൂന്നെണ്ണത്തെയും സുവർണ ത്രികോണം അഥവാ ഗോൾഡൻ ട്രയാങ്കിൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇത് പരീക്ഷയ്ക്ക് പല തവണ റിപ്പീറ്റ് ആയി ചോദിച്ചിട്ടുള്ള കേട്ടോ. നമ്മുടെ ഭരണഘടനയിലെ മൗലികാവകാശത്തിലെ ഏതെല്ലാം ആർട്ടിക്കിൾസിനെയാണ് സുവർണ ത്രികോണം അല്ലെങ്കിൽ ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് വിളിക്കുന്നത്? എന്താണ് ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് വിളിക്കുന്നത് എന്നാണ് പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. അത് ഏതെല്ലാം ആർട്ടിക്കിൾസ് ആണെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ട ഏതെല്ലാം ആർട്ടിക്കിൾസ് ആണ്? നമ്മൾ ഈ പറയുന്ന നമ്മുടെ ആർട്ടിക്കിൾ പതിനാല്, ആർട്ടിക്കിൾ പത്തൊമ്പത്, ആർട്ടിക്കിൾ ഇരുപത്തൊന്നാണെന്ന കാര്യം ഓർത്തിരിക്കുക. ആർട്ടിക്കിൾ പതിനാല്, ആർട്ടിക്കിൾ പത്തൊമ്പത്, ആർട്ടിക്കിൾ ഇരുപത്തൊന്നാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ പരിചയപ്പെട്ട എന്താണ്? നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശത്തിലെ ഏതെല്ലാം ആർട്ടിക്കിൾസിനെയാണ് ഗോൾഡൻ ട്രയാങ്കിൾ അല്ലെങ്കിൽ സുവർണ ത്രികോണം എന്ന് വിളിക്കുന്നതെന്ന് വെച്ചാൽ പത്തൊമ്പത്, പതിനാല്, ഇരുപത്തൊന്ന്. ഏതൊക്കെയാണ്? പതിനാല്, പത്തൊമ്പത് ഇരുപത്തൊന്ന്, പതിനാല് പത്തൊമ്പത് ഇരുപത്തൊന്ന്, പതിനാല് പത്തൊമ്പത് ഇരുപത്തൊന്ന് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ മൂന്ന് അനുച്ഛേദങ്ങളെ സംയോജിത വ്യാഖ്യാനം വ്യക്തികളുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിർണായകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ മേനകാഗാന്ധി കേസിലാണ് ഇന്ത്യൻ സുപ്രീം കോടതി ഈ മൂന്ന് അനുച്ഛേദങ്ങളെയും പരസ്പര ബന്ധത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. ഒരു പൗരന്റെ വ്യക്തി സ്വാതന്ത്ര്യം പരിമിതപ്പെടുത്തുന്ന ഏതൊരു നിയമവും അനുച്ഛേദം ഇരുപത്തൊന്നിന് മാത്രമല്ല പതിനാലിനും പത്തൊമ്പതിനും കൂടി അനുസൃതമായിരിക്കണം എന്ന് കോടതി നിരീക്ഷിച്ചു. ഈ വിധി മൗലികാവകാശങ്ങളുടെ വ്യാപ്തി വികസിപ്പിക്കുകയും സുവർണ ത്രികോണത്തിന്റെ പ്രാധാന്യം ഉറപ്പിക്കുകയും ചെയ്തു എന്നും കൂടെ ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇത്രയേ ഉള്ളൂ. പതിനാല് പത്തൊമ്പത് ഇരുപത്തൊന്ന് സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കാം. ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് നമ്മുടെ ഈ പറയുന്ന സ്വാതന്ത്ര്യത്തിലുള്ള അവകാശം എന്ന് പറയുന്ന ഭാഗത്തുള്ള അവസാനത്തെ ആർട്ടിക്കിളാണ്. അന്യായമായ അറസ്റ്റിലും തടങ്കലിൽ വെക്കുന്നതിനുമെതിരെയുള്ള സംരക്ഷണമാണ് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടിൽ പറയുന്നത്. അന്യായമായ അറസ്റ്റിനും തടങ്കലിൽ വെക്കുന്നതിനുമുള്ള ആ ഒരു സംരക്ഷണം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ നോക്കുക, അന്യായമായ അറസ്റ്റിനും തടങ്കലിനെതിരെയുള്ള സംരക്ഷണം, അറസ്റ്റിന്റെ കാരണം അറിയുവാനുള്ള അവകാശം. നമ്മൾ ആരെങ്കിലും എന്താണ് പോലീസൊക്കെ വന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തിനെന്നെ അറസ്റ്റ് ചെയ്തു എന്ന് അറിയാനുള്ള അവകാശം ആർക്കുണ്ട്? നമുക്കുണ്ട്. അതുപോലെ അറസ്റ്റ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്ത് ചെയ്യണം? കോടതിയിൽ ഹാജരാക്കണം എന്ന് പറയുന്നത് ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടിലാണ്. ഇനി കരുതൽ തടങ്കലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതെന്ന് പി എസ് സി റിപ്പീറ്റ് ആയി ചോദിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടാണ്. ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടിൽ പറയുന്നു കരുതൽ തടങ്കലിനെ കുറിച്ച്. കരുതൽ തടങ്കലിന്റെ പരമാവധി തൊണ്ണൂറ് ദിവസം അല്ലെങ്കിൽ മൂന്ന് മാസമാണെന്ന കാര്യം ഓർക്കുക, കാലയളവ്. ഇനി ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി പണ്ടൊക്കെ പി എസ് സി എപ്പോഴും ചോദിക്കുന്നതാണ് എ കെ ഗോപാലനാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടുമായി ബന്ധിപ്പിച്ചറിയേണ്ട. അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരെയുള്ള സംരക്ഷണം, അറസ്റ്റിന്റെ കാരണം അറിയുവാനുള്ള അവകാശം, അറസ്റ്റ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിനുള്ളിൽ കോടതിയിൽ ഹാജരാക്കണം. ഇനി കരുതൽ തടങ്കലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് ആർട്ടിക്കിളാണെന്ന് വെച്ചാൽ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്. കരുതൽ തടങ്കലിന്റെ പരമാവധി കാലയളവ് എത്രയാണെന്ന് വെച്ചാൽ തൊണ്ണൂറ് ദിവസം അല്ലെങ്കിൽ മൂന്ന് മാസമാണ്. ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തിയായിരുന്നു വെച്ചാൽ എ കെ ഗോപാലനാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത നമ്മൾ എസ് സി ആർ ടിയിൽ പറയുന്നത് ചൂഷണത്തിനെതിരായ അവകാശത്തെക്കുറിച്ചാണ്. അതായത് തൊട്ടടുത്ത ആ ഒരു മൗലിക അവകാശമാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്, ചൂഷണത്തിനെതിരായ അവകാശം. അത് നമുക്ക് തൊട്ടടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം. അതായത് നമ്മളിപ്പോൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ഒന്ന്, നമ്മൾ എന്താണ് സമത്വത്തിലുള്ള അവകാശത്തെക്കുറിച്ച് പഠിച്ചു. അതിനുശേഷം നമ്മൾ സ്വാതന്ത്ര്യത്തിലുള്ള അവകാശത്തെക്കുറിച്ച് പഠിച്ചു. അതുമായി ബന്ധിപ്പിച്ചുകൊണ്ട് എട്ടാം ക്ലാസ്സിലെ ഈ പറയുന്ന അധ്യായത്തിൽ പറയുന്ന കാര്യങ്ങളും പഠിച്ചു. ഇനി നമ്മൾ ചൂഷണത്തിനെതിരായ അവകാശത്തെക്കുറിച്ചാണ്, മൂന്നാമത്തെ മൗലിക അവകാശത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഇരുപത്തിമൂന്നും ഇരുപത്തിനാലുമാണ് അതിൽ വരുന്ന ആർട്ടിക്കിൾസ്. തൊട്ടടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ പറയുന്ന എസ് സി ആർ ടിയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് അതും നമുക്ക് പരിചയപ്പെടാം. എന്തായാലും ഈ മൗലികാവകാശം എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്ക് അടുത്തടുത്ത ക്ലാസ്സിലൂടെയായിട്ട് ഞാൻ പറഞ്ഞ് നിങ്ങളുടെ മുന്നിലേക്ക് പൂർത്തീകരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഇതുവരെ പഠിച്ച കാര്യങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാം പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓരോ ക്ലാസ്സിലും ഞാൻ പഠിപ്പിക്കുന്ന ആ രീതിയിൽ തന്നെയായിരിക്കും. നമ്മുടെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളും എസ് സി ആർ ടിയിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പോയിന്റുകളും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വായിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നമ്മുടെ TELEGRAM CHANNEL വന്ന ഈ നോട്ട് കിട്ടും. റിവിഷനൊക്കെ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഗുണപ്രദമായിരിക്കും. ഞാൻ ഉറപ്പ് തരുന്നു, KeralaPSC നടത്താൻ പോകുന്ന നമ്മുടെ എൽ ജി എസ് ലെവൽ പരീക്ഷയിൽ ഈ പഠിച്ച കാര്യങ്ങൾ, ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ ഇനി അങ്ങോട്ട് പഠിക്കാൻ പോകുന്നു ഇതുവരെ പഠിച്ച കാര്യങ്ങൾക്കുള്ളിൽ നിന്ന് തന്നെയായിരിക്കും ചോദ്യങ്ങൾ വരിക.
നൂറ് ശതമാനം ഉറപ്പ് വരുന്നു. കാരണം നിങ്ങൾ ഓരോ ക്ലാസ്സും നിങ്ങൾ നോക്കിയ ഓരോ പോയിന്റിലൂടെയും നിങ്ങൾ കടന്നുപോയിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുന്ന സമയത്തും ഇതിനുള്ളിൽ നിന്ന് തന്നെയായിരിക്കും നിങ്ങൾ ചോദ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു ഉറപ്പ് നൽകിക്കൊണ്ട് നമ്മൾ ഈ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.